നല്ല ആവി പറക്കണ കൈപ്പയ്ക്ക മുട്ട പുളിങ്കറിയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് മുന്നേ കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം ഇത് എൻ്റെ ഉമ്മ മാത്രം ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കറിയാണ്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിറയെ കൈപ്പയ്ക്ക കൃഷിയായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം കൈപ്പയ്ക്കയാണ് കേട്ടോ. എന്നാലോ കൈപ്പയ്ക്ക കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ ഞങ്ങളെല്ലാ മക്കളും കഴിക്കും. അങ്ങനത്തെ ഒരു സീക്രട്ട് ആൻഡ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം, എല്ലാവരും വായോ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ച കൈപ്പയ്ക്കയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു തരം വെള്ള പോലത്തെ കളറായിരുന്നു കേട്ടോ കൈപ്പയ്ക്ക് ഉണ്ടാവുക, ഇത്രയും പച്ച കളർ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് പച്ച കൈപ്പയ്ക്കയാണ്. ആ കൈപ്പയ്ക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു തക്കാളി മതി, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി ചെറുതായി നീളത്തിൽ അരിഞ്ഞത്, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞത്, കുറച്ച് ഒരു വലിയ അളവിലുള്ള പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു അരമൂടി തേങ്ങയും കുറച്ച് ജീരകവും കൂടി അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും വേണം കേട്ടോ. ആദ്യമേ തന്നെ നമുക്കൊരു മൺപാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുക. കാരണം പുളിങ്കറിയല്ലേ, സാധാരണ പുളിയുള്ളതൊക്കെ ഞങ്ങൾ മൺപാത്രങ്ങളാണ് ചൂസ് ചെയ്യുക. അപ്പോൾ വലിയൊരു മൺപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ചൂടായ മൺപാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടോളൂ, അപ്പോൾ വേഗം മൂത്ത് കിട്ടും. അങ്ങനെ ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ മണം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു കൈപ്പിടി, അതായത് ഒരു വലിയ തക്കാളിയാണ്, അത് നന്നായി കുനുകുനാന്നരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ച് പെട്ടെന്ന് തക്കാളി സോഫ്റ്റായി കിട്ടും. നമുക്കങ്ങനെ നന്നായി സോഫ്റ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനി നമ്മൾ നന്നായി ഇത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് പൊടികൾ ചേർക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂണോളവും മുളക് പൊടി ഒരു മുക്കാൽ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, അത്ര മതിയാവും. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരയ്ക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് തീ കുറച്ചോളൂ, അല്ലെങ്കിൽ ഈ മൺപാത്രത്തിൽ നല്ല ചൂടുണ്ടാവും, നമ്മുടെ ഇതൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി അതിങ്ങനെ പരണ്ട് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൈപ്പയ്ക്ക ഉണ്ടല്ലോ, അതിനെ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ചില ആൾക്കാർ ഇതിൽ മഞ്ഞപ്പൊടി, ഉപ്പും പുളി പുളിയൊക്കെ ഒഴിച്ചു വെക്കാറുണ്ട് അതിൻ്റെ കയ്പ് പോവാൻ. എന്നാൽ ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല. കാരണം പക്കാ ഷുവറാണ് ഇത് നമ്മൾ കറി ഉണ്ടാക്കി വരുന്ന സമയത്ത് ഇതിൻ്റെ കയ്പ് ഒരു പൊടി പോലും അറിയില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു പ്രത്യേക കറിയാണത്. കാരണം ഈ പച്ച കയ്പയ്ക്കൊക്കെ ഭയങ്കര കയ്പായിരിക്കുമല്ലോ. എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, ആർക്കും ഇഷ്ടമില്ലാത്ത ആൾക്കാർ വരെ കഴിക്കും. അങ്ങനെ നമ്മൾ മൂടി വെച്ച് മൂടി വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഒന്ന് വരട്ടി വരട്ടി ഇളക്കി ഇളക്കി നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അടിപ്പിടിക്കരുത്, കാരണം ഈ മൺപാത്രത്തിൽ നിറയെ ചൂടുണ്ടാവും. അതുകൊണ്ട് നമ്മളൊന്ന് ഇടയ്ക്ക് പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കുക. ഒരു മുക്കാൽ വേവോളായി കഴിഞ്ഞ ശേഷം തുറന്നിട്ട് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള അല്ലെങ്കിൽ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ്. ഇതിൽ കുറച്ച് പുളിങ്കറി ആയതുകൊണ്ട് പുളി കുറച്ച് അധികം തന്നെ വേണം. പുളിയാണ് നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചിരിക്കുന്നത്, കരടൊക്കെ മാറ്റിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വേവാനൊന്നുമില്ല, നേരത്തെ തന്നെ കയ്പ്പയ്ക്ക വെന്തതുകൊണ്ട് ഈ പുളി നന്നായിട്ട് പുളിയുടെ മണം പച്ചമണം പോകുന്നവരൊന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കുക, എരിവൊക്കെ മതിയാവും. എരിവ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളകോ ഒക്കെ ചേർത്തോളൂ കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ള എരിവുണ്ടായിരുന്നു, ഞാൻ പിന്നെ എരിവ് എരിവിനായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ പുളി കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ ഒരു അരമൂടി തേങ്ങയും തേ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാധാരണ ഇങ്ങനെ കഴിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നവരെ കാത്തിരിക്കാം. അല്ല നമുക്ക് കുറച്ച് ലൂസായി ഒഴിച്ച് കഴിക്കുന്ന മാതിരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിന് നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, അതാണ് മുട്ട. ഇത് മുട്ട കഴിച്ചിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കാറ്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. രണ്ട് മുട്ടയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മുട്ടയും ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ട് ഒരിളക്കൽ ഇങ്ങോട്ട് ഒരിളക്കൽ അത്ര മതിയാവും. അത് നന്നായിട്ട് എന്താ പറയുക, ഇങ്ങനെ നൂല് നൂല് പോലെ നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ട ഇങ്ങനെ നൂല് നൂല് പോലെ കിടക്കില്ലേ, അതുപോലെ അതിനെ സെറ്റിലാവാൻ വേണ്ടി വിടാൻ പാടില്ല. ഒന്ന് ഇളക്കി. അപ്പോൾ ഈ തിളവിൽ തന്നെ മുട്ടയൊക്കെ നന്നായി ഉടങ്ങി എല്ലാ ഭാഗത്തേക്കും പോകും. മുട്ടയുടെ മണമൊന്നും വരില്ല കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ മുട്ട അവിടെ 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 ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അവസാനത്തെ ഒരു പൊടിക്കൈയാണ് ഒരു സ്പൂണ് ശർക്കര. നമ്മൾ പുളി ഒഴിച്ചുണ്ടാക്കുന്ന എല്ലാ കറികളിലും ഞാൻ കുറച്ച് ശർക്കര ഇടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അൾട്ടിമേറ്റ് ആയിരിക്കും. ഈ എരിവും പുളിയും മധുരവും കയ്പും എല്ലാം ചേർന്ന ഒരു അടിപൊളി കറിയാണ്. ഇനി ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകോ അല്ല അല്ലെങ്കിൽ ഉലുവയോ മൂപ്പിച്ച് വറമുളകൊക്കെ ഇടാം. പക്ഷെ എനിക്ക് ക്ഷമയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇറക്കി വെച്ചു. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റിൽ അറിയിക്കുകയും വേണം. നല്ല സൂപ്പർ അൾട്ടിമേറ്റ് ആയിട്ടുള്ള, ഇതുവരെയ്ക്കും കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ കഴിച്ച് നോക്കാവും, പിന്നെ പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching. Bye bye.